ഇന്ത്യൻ പ്രീമിയർ ലീഗ് ആഗോളതലത്തിൽ വൻ സാമ്പത്തിക മൂല്യമുള്ള കായിക മാമാങ്കമായി മാറിയതായി റിപ്പോർട്ട്. ശതകോടികൾ ബിസിനസ് മൂല്യമാണ് ഓരോ സീസണുകൾ കഴിയുമ്പോഴും I P L സ്വന്തമാക്കുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ വർഷം മാത്രം I P എല്ലിന്റെ ബിസിനസ് മൂല്യം പത്ത് ശതമാനമാണ് വർദ്ധിച്ചത്. ആഗോള നിക്ഷേപ സ്ഥാപനമായ ഹൗലിഹാൻ ലോഗിയുടെ വിലയിരുത്തൽ പ്രകാരം I P എല്ലിന്റെ നിലവിലെ വിപണി മൂല്യം ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം കോടി രൂപ അഥവാ പതിനെട്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ കവിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനാറ് പോയിന്റ് നാല് ബില്യൺ ഡോളർ എന്ന നിലയിൽ നിന്നുമാണ് ഒരു വർഷത്തിനിടെ പതിനെട്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ പ്രോഫിറ്റ് നേടിയിരിക്കുന്നത്. I P എല്ലിന്റെ ബ്രാൻഡ് മൂല്യം നിലവിൽ മുപ്പത്തിരണ്ടായിരം കോടി രൂപയിൽ കൂടുതലാണെന്നും കണക്കുകൾ പറയുന്നു. മൂന്ന് ദശാംശം നാല് ബില്യൺ ഡോളർ ഉണ്ടായിരുന്ന ബ്രാൻഡ് മൂല്യം നിലവിൽ മൂന്ന് ദശാംശം ഒമ്പത് ബില്യൺ ഡോളറായി ഉയർന്നു. I P L ഉണ്ടാക്കുന്ന ബിസിനസ്, ആഗോളതലത്തിലെ സ്വീകാര്യത, ആരാധകരുടെ ബാഹുല്യം എന്നിവയുൾപ്പെടെ മുന്നേറ്റത്തിന് സഹായിച്ചിട്ടുണ്ടെന്നും എച്ച് എൽ ചൂണ്ടിക്കാട്ടുന്നു. I P എല്ലിൽ പതിനെട്ടാം സീസൺ കിരീടം സ്വന്തമാക്കിയ ബംഗളൂരുവാണ് ബ്രാൻഡ് മൂല്യത്തിൽ മുന്നിലുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പതിനെട്ട് ശതമാനം വർധനയാണ് ബംഗളൂരു റോയൽ ചലഞ്ചേഴ്സിന്റെ ബ്രാൻഡ് മൂല്യം നേടിയത്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത് ദശലക്ഷം ഡോളറാണ് നിലവിൽ ബംഗളൂരുവിന്റെ മതിപ്പ് വില. ഫൈനൽ മത്സരത്തിൽ ബംഗളൂരുവിന്റെ എതിരാളികളായിരുന്ന പഞ്ചാബ് കിങ്സിന്റെ ബ്രാൻഡ് മൂല്യത്തിൽ മുപ്പത്തി ഒമ്പത് ദശാംശം ആറ് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് കണക്കിൽ മൂന്നാമത്. News desk, Nagaram live.